തഖ്വയുള്ളവരായി തീരേണ്ടത് എന്ന കാര്യമാണ് കഴിഞ്ഞ ഏതാനും ഖുതുബകളിൽ നാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈമാൻ കാര്യങ്ങൾ എന്ന പേരിൽ വളരെ ചെറുപ്പം മുതൽ തന്നെ നാം പറഞ്ഞുകൊണ്ടിരിക്കുന്ന, പഠിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ എങ്ങനെ നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കേണ്ടതുണ്ട് എന്ന് നാം മനസ്സിലാക്കുകയുണ്ടായി. ഇതൊന്നും കേവലം വിശ്വാസം മാത്രമല്ലെന്നും മറിച്ച് ആ വിശ്വാസം നമ്മളുടെയൊക്കെ പ്രവർത്തനങ്ങളിലൂടെ പുറത്തേക്ക് വരേണ്ടതുണ്ട് എന്നുമാണ് കഴിഞ്ഞ ഈ ഈമാൻ കാര്യവുമായി ബന്ധപ്പെട്ട ഖുതുബകൾ പറഞ്ഞുകൊണ്ട് നാം സൂചിപ്പിച്ചത്. അള്ളാഹുവിലുള്ള വിശ്വാസം എങ്ങനെയാണ് നമ്മളുടെ ജീവിതത്തെ സ്വാധീനിക്കേണ്ടത്, മലക്കുകളിലുള്ള വിശ്വാസം എങ്ങനെയാണ് നമ്മളുടെ ജീവിതത്തെ സ്വാധീനിക്കേണ്ടത് എന്നൊക്കെ നാം പറഞ്ഞു. അള്ളാഹുവിന്റെ കിതാബുകളിലുള്ള വിശ്വാസം, അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ പ്രവാചകന്മാർക്ക് ഗ്രന്ഥങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട് എന്ന് വിശ്വസിക്കൽ ഒരു മുസ്ലിമിന് നിർബന്ധമാണ്. അതോടൊപ്പം തന്നെ വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ടുണ്ടാകേണ്ട വിശ്വാസം, നമ്മൾ കഴിഞ്ഞ ഒന്ന് രണ്ട് ഖുതുബകളിൽ അത് സൂചിപ്പിക്കുകയുണ്ടായി. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക എന്നതിനപ്പുറത്ത് ഖുർആൻ അള്ളാഹുവിന്റെ കിതാബാണ് എന്ന് വിശ്വസിക്കുക എന്നതിനപ്പുറത്ത് വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ നമ്മളുടെ ജീവിതത്തെ സ്വാധീനിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനെ കുറിച്ച് സൂചിപ്പിച്ച കാര്യം നമ്മളൊന്ന് ഓർമ്മിപ്പിച്ചതാണ്. ലോ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാഹ്. നമ്മളുടെ കയ്യിൽ നമ്മൾ സൂക്ഷിച്ചിരിക്കുന്ന, നമ്മളുടെ മൊബൈൽ ഫോണിൽ വിവിധ ആപ്പുകളായി നമ്മൾ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന, സ്റ്റോർ ചെയ്തു വെച്ചിരിക്കുന്ന ഈ ഖുർആൻ, അത് ഒരു മലയുടെ മുകളിലായിരുന്നു അവതരിപ്പിച്ചിരുന്നത് എങ്കിൽ ആ മല അള്ളാഹുവിനെ കുറിച്ച് ഭയപ്പെട്ട് വിറച്ചു പോകുമായിരുന്നു എന്നാണ് റബ്ബ് പറയുന്നത്. അത്രയേറെ കരുത്തുറ്റതാണ് ഖുർആൻ, അത്രയേറെ സ്വാധീനമുള്ളതാണ് ഖുർആൻ, അത്രയേറെ നമ്മെ ഭയപ്പെടുത്തേണ്ടതും നമ്മളുടെ ജീവിതത്തെ ക്രമീകരിക്കേണ്ടതുമാണ് ഖുർആൻ. അത് എത്രമാത്രമുണ്ട് എന്ന് നമ്മൾ പരിശോധിക്കണം. കൂടുതലായി അങ്ങ് വിശദീകരിച്ചത് കൊണ്ട് ഇപ്പോൾ പറയുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിച്ച ഒരു ആയത്ത് കൂടി പരിചയപ്പെടുത്തുകയാണ്. സൂറത്തുൽ ഇസ്രായിൽ അല്ലാഹു പറഞ്ഞു, ഇന്ന ഹാദൽ ഖുർആന യഹ്ദി ലില്ലതി ഹിയ അഖ്വം. എന്താണ് ഈ ഖുർആൻ? ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതരിപ്പിച്ചു കൊടുത്തു. അള്ളാഹുവിന്റെ റസൂൽ അത് സ്വഹാബികൾക്ക് കേൾപ്പിച്ചു കൊടുത്തു. സ്വഹാബികൾ അത് മനഃപ്പാഠമാക്കി. പിന്നീട് അത് ലിഖിത രൂപത്തിലായി. അതിങ്ങനെ തലമുറ തലമുറ കൈമാറി വരുന്നു. എന്തിനാണിത്? എന്തിനാണ് ഈ ഖുർആൻ? എന്താണ് ഒരു മുസ്ലിമും ഈ ഖുർആനും തമ്മിലുള്ള ബന്ധം? ഇന്ന ഹാദൽ ഖുർആൻ യഹ്ദീ ലില്ലതീ ഹിയ അഖ്വം. ഏറ്റവും നേരായ മാർഗത്തിലേക്ക് വഴി കാണിക്കുന്നതാണ്. ഏറ്റവും നേരായ വഴി എന്ത് എന്ന് നമുക്ക് പറഞ്ഞു തരുന്നതാണ് ഈ ഖുർആൻ. അപ്പൊ ഞാൻ എന്നോട് ചോദിക്കേണ്ടത്, ഈ ഖുർആൻ എന്നെങ്കിലും ഏതെങ്കിലും കാര്യത്തിൽ എനിക്ക് വഴികാട്ടിയായിട്ടുണ്ടോ എന്നാണ്. എന്റെ ജീവിതത്തിൽ, എന്റെ വിശ്വാസത്തിൽ, എന്റെ കർമ്മങ്ങളിൽ, എന്റെ അനുഷ്ഠാനങ്ങളിൽ, എന്റെ ഇടപെടലുകളിൽ, ഇടപാടുകളിൽ ഈ ഖുർആനാണ് എന്റെ വഴികാട്ടി, ആ ഖുർആൻ അനുസരിച്ചാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്ന് പറയാൻ കഴിയുമോ? നോക്കൂ, ഖുർആനിന്റെ ആളുകളാണ് എന്ന് പറയുന്ന സമൂഹമാണ് മുമ്പ് പലപ്പോഴും നമ്മൾ പറഞ്ഞതുപോലെ ഈ കോഴിക്കോട് ജില്ലയിൽ ജീവിച്ച് മരിച്ചുപോയ ഒരു മനുഷ്യനാണ് ലോകത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഖുർആനിന്റെ ആളുകളാണ്. എങ്ങനെയാണ് ഈ ഖുർആൻ ആ ആളുകൾക്ക് ഹിദായത്ത് നൽകി എന്ന് പറയാൻ കഴിയുക? അള്ളാഹുവിൽ വിശ്വസിക്കുന്നു എന്ന് പറയുന്ന, അള്ളാഹുവിന്റെ ഖുർആനിന്റെ ആളുകളാണ് എന്ന് പറയുന്ന ഒരു സമൂഹമാണ് ആഗ്രഹ പൂർത്തീകരണങ്ങൾക്ക് വേണ്ടി ജാറങ്ങളിൽ നിന്ന് ജാറങ്ങളിലേക്ക്, സിദ്ധന്മാരുടെ അരികിൽ നിന്ന് സിദ്ധന്മാരിലേക്ക്, അതേപോലെ തന്നെ തീർത്ഥയാത്ര നടത്തിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെ പറയാൻ കഴിയും ഞങ്ങൾ ഖുർആനിന്റെ ആളുകളാണ് എന്ന്? ഏറ്റവും നേരായതിലേക്ക്, ഏറ്റവും ശരിയായതിലേക്ക് വഴി കാണിക്കുന്നതാണ് ഈ ഗ്രന്ഥം. വയുബശ്ശിറുൽ മുഅ്മിനീന അല്ലദീന യഅമലൂന സ്വാലിഹാത്ത് അന്ന ലഹും അജ്റൻ കബീറ. സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകൾക്ക് സന്തോഷ വാർത്ത അറിയിക്കുന്നത് കൂടിയാണ് ഈ ഗ്രന്ഥം. അന്നലഹും അജ്റൻ കബീറ, അവർക്ക് വലിയ പ്രതിഫലമുണ്ട്. ഇനി നമ്മൾ വിശദീകരിക്കേണ്ട പരലോക വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യമാണത്. ഈ ഖുർആൻ നമ്മെ പ്രചോദിപ്പിക്കുന്നു. ഈ ഖുർആൻ നമ്മെ നന്മ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. ഈ ഖുർആൻ നമ്മെ വെളിച്ചത്തിലേക്ക് നയിക്കുന്നു. അതോടൊപ്പം തന്നെ വഅന്നല്ലദീന ലാ യുഅ്മിനൂന ബിൽ ആഖിറ, പരലോകത്തിൽ വിശ്വസിക്കാത്ത ആളുകൾ അവർക്ക് അഅ്തദ്നാ ലഹും അദാബൻ അലീമ, വേദനിക്കുന്ന ശിക്ഷയുണ്ട് എന്നുകൂടി പഠിപ്പിക്കാനാണ് വിശുദ്ധ ഖുർആൻ എന്നാണ്. ലാ യുഅ്മിനൂന ബിൽ ആഖിറ, പരലോകത്തിൽ വിശ്വസിക്കുക. എങ്ങനെയാണ് പരലോകത്തിൽ വിശ്വസിക്കൽ? പരലോകമുണ്ട് എന്ന് വിശ്വസിച്ചാൽ മതിയോ? പരലോകമുണ്ട് എന്ന് എന്റെ നാവ് കൊണ്ട് പറഞ്ഞാൽ മതിയോ? പോരാ. ഈമാനിന്റെ മൂന്നാമത്തെ ഘടകമായി നമ്മൾ പറഞ്ഞു, പരലോകമുണ്ട് എന്ന വിശ്വാസം നമ്മളുടെ പ്രവർത്തനങ്ങളിലൂടെ പുറത്തേക്ക് വരണം.
ആ പുറത്തേക്ക് വരൽ എങ്ങനെയാണ്? വിശുദ്ധ ഖുർആൻ വെളിച്ചമായി സ്വീകരിച്ചുകൊണ്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ എങ്ങനെയാണ് ഖുർആൻ സ്വാധീനിച്ചത് എന്നതിന് ഒരൊറ്റ ഹദീസ് മാത്രം മതി. ഇമാം അഹ്മദ് ഉദ്ധരിക്കുന്ന ഹദീസ്, ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിക്കാൻ, എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം? ഒരേ ഒരു മറുപടി, കാന ഖുലുഖുൽ ഖുർആൻ, കാന ഖുലുഖുൽ ഖുർആൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം അത് ഖുർആനാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ വാക്കുകൾ എവിടെ, ചിന്ത എവിടെ, പ്രവർത്തനം എവിടെ, വിശ്വാസം എവിടെ, ആചാരം എവിടെ? ഭാര്യമാരോട്, മക്കളോട്, കുടുംബക്കാരോട്, അയൽവാസികളോട്, കൂട്ടുകാരോട് ഒക്കെ എങ്ങനെയാണ് ഇടപെടുന്നത്, പെരുമാറുന്നത് എന്നതിന് മറ്റൊന്നില്ല. കാന ഖുലുഖുൽ ഖുർആൻ, വിശുദ്ധ ഖുർആനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പരിചയപ്പെടുത്തുന്നു. രണ്ടാമത്തെ ഇനിയുള്ള മറ്റൊരു കാര്യം പ്രവാചകന്മാരിലുള്ള വിശ്വാസമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി നമ്മൾ സൂക്ഷിക്കേണ്ട ബന്ധമെന്ത് എന്നതും വിശദീകരിക്കപ്പെട്ട് കഴിഞ്ഞതാണ്. ഒരു കാര്യം മാത്രം അതുമായി ബന്ധപ്പെട്ട് ശ്രദ്ധയിൽപ്പെടുത്തുന്നു. സൂറത്തുൽ അഹ്സാബിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഉത്തമ മാതൃകയുണ്ട് നിങ്ങൾക്ക്. ആർക്കാണ് ആർക്കാണ് മാതൃകയുള്ളത്? ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ വദക്കറല്ലാഹ കസീറ. പരലോകത്തിൽ വിശ്വസിക്കുന്ന ആളുകൾക്ക്, അള്ളാഹുവിൽ പ്രതീക്ഷയർപ്പിക്കുന്ന ആളുകൾക്ക്, അള്ളാഹുവിനെ ഓർമ്മിക്കുന്ന ആളുകൾക്ക് അള്ളാഹുവിന്റെ റസൂലിൽ മാതൃകയുണ്ട്. നോക്കൂ, ഒരു സ്കൂളിൽ ഹിജാബ് ധരിക്കാനുള്ള മുസ്ലിം പെൺകുട്ടിയുടെ അവകാശത്തെ ചോദ്യം ചെയ്തപ്പോ അതിനെതിരെ പ്രതിഷേധങ്ങൾ ഉയർന്നു നമ്മുടെ നാട്ടിൽ. ആ പ്രതിഷേധങ്ങളിൽ ഹിജാബ് ധരിച്ച് സംഗീതത്തിന്റെ അകമ്പടിയോടുകൂടി ഫ്ലാഷ് മോബ് നടത്തുന്നത് വരെ നമ്മൾ കണ്ടു. ആലോചിച്ചു നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഒരു കാര്യം, അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച ഒരു കാര്യം, അത് നടപ്പിലാക്കി കിട്ടാനുള്ള പ്രതിഷേധങ്ങളിൽ അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കാത്ത മാർഗങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിശുദ്ധ ഖുർആൻ പറയുകയും അള്ളാഹുവിന്റെ റസൂല് മാതൃക കാണിക്കുകയും ചെയ്ത ഹിജാബാണോ മുസ്ലിം സമുദായം ഈ പ്രതിഷേധിക്കുന്ന ആളുകൾ ധരിക്കുന്നത്? പലപ്പോഴും അതില്ല എന്നതാണ് വസ്തുത. ഒരു സ്കൂളിൽ അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ അത് നിരോധിക്കപ്പെടുമ്പോ അതിനെതിരെ പ്രതികരണങ്ങൾ ഉണ്ടാകുമ്പോ നമ്മൾ പ്രതിഷേധിക്കുന്നു. പക്ഷേ ഇതൊന്നുമില്ലാത്തിടത്തോ ഇതൊന്നുമില്ലാത്തിടത്ത് ഒരു നിയന്ത്രണവുമില്ലാത്തിടത്ത് എന്റെ മകളെ ഞാൻ അയക്കുന്നത് ഇസ്ലാം പറഞ്ഞ വസ്ത്രധാരണ രീതി സ്വീകരിച്ചുകൊണ്ടാണോ?
വൈകുന്നേരം തെരുവിലിറങ്ങി മുദ്രാവാക്യം വിളിക്കാൻ എനിക്ക് ആവേശമാണ്. ഹിജാബ് നിരോധിച്ച സ്കൂളിനെതിരെ, അതിന് നടപടിയെടുക്കാത്ത ആളുകൾക്കെതിരെ പ്രതിഷേധിക്കാനും അതിനെ പ്രതികരിക്കാനും ഞാനുണ്ട്. പക്ഷേ ഹിജാബ് ധരിക്കുന്നതിന് ഒരു തടസ്സവുമില്ലാത്ത സ്ഥാപനങ്ങളിലേക്ക് എന്റെ പെൺകുട്ടികളെ ഞാൻ അയക്കുന്നത് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ച രൂപത്തിലാണോ? എവിടെയാണ് അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് മാതൃകയാകുന്നത് എന്ന് നമ്മളൊന്ന് ആലോചിച്ചു നോക്കുക. അള്ളാഹു പറയുന്നത് മാതൃകയാണ് പ്രവാചകൻ. എപ്പോഴാണ് ആ മാതൃക ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയുന്നത്? ഈ പറഞ്ഞതുപോലെ പരലോകത്തിൽ വിശ്വസിക്കാൻ കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് ചോദ്യം ചെയ്യുന്ന ഒരു ദിവസം ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന ഒരു ബോധമുണ്ടാകണം. ആ ബോധമാണ് നമ്മെ നയിക്കേണ്ടത്. അതാണ് വിശുദ്ധ ഖുർആൻ നമ്മോട് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന പരലോക വിശ്വാസം എന്ന് പറയുന്നത്. ആ പരലോക വിശ്വാസത്തെ കുറിച്ച് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നത് മരണത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു മയ്യത്ത് ഈ പള്ളിയിൽ വെച്ചുകൊണ്ടാണ് നാം ഇവിടെ സംസാരിക്കുന്നത്, ഞാൻ പറയുന്നത് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. എല്ലാ മനുഷ്യരും മരണത്തിന്റെ രുചി അറിയുക തന്നെ ചെയ്യും. നമ്മൾ ആരെങ്കിലും അത് അനുഭവിക്കില്ല എന്ന്, അത് അനുഭവിക്കേണ്ടി വരില്ല എന്ന് നമുക്ക് ആർക്കെങ്കിലും പറയാൻ കഴിയുമോ? കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. എല്ലാവരും മരണം ആസ്വദിക്കും, എല്ലാവരും മരണം അനുഭവിക്കും. വഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമ. ആ മരണം എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കും ചിലപ്പോ ഖിയാമത്ത് നാൾ ഇപ്പോഴൊന്നും ഉണ്ടാവില്ലല്ലോ, അതിന്റെ കുറെ അടയാളങ്ങളൊക്കെ ഇനിയും വരാനുണ്ടല്ലോ, ഒരുപാട് കാലമുണ്ടല്ലോ എന്നൊക്കെ. പക്ഷേ പണ്ഡിതന്മാർ പറയുന്നത് കാണാം, ഖിയാമത്തു സുഗ്റ, അൽ ഖിയാമത്തു സുഗ്റ, ചെറിയ ഖിയാമത്ത് നാൾ എന്ന് പറഞ്ഞ ഒന്നുണ്ട്. അതെന്താണ്? നമ്മളുടെ ഓരോരുത്തരുടെയും മരണമാണ്. നമ്മളുടെ ഓരോരുത്തരുടെയും മരണമാണ് മരണമാണ്. എന്താണ് ഖിയാമത്ത് നാളിനെ കാത്തു നിൽക്കാൻ നമ്മുടെ കയ്യിലുള്ളത്? എന്താണ് നമ്മൾ ഒരുക്കി വെച്ചിരിക്കുന്നത്? എന്താണ് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്? നമ്മളുടെ മരണത്തോടുകൂടി നമ്മൾക്ക് നമുക്ക് പ്രവർത്തിക്കാനുള്ള, കർമ്മങ്ങൾ ചെയ്യാനുള്ള അവസരം അവസാനിച്ചു. ഒരു സുബ്ഹാനല്ലാഹ് പോലും ആ കിടന്ന സ്ഥലത്ത് നിന്ന് ചൊല്ലാൻ നമുക്ക് കഴിയില്ല. ഒരു ദിക്റും നമ്മളുടെ നാവുകൾ കൊണ്ട് ഉരുവിടാൻ നമുക്ക് കഴിയില്ല. അവിടെ അവസാനിക്കാൻ. വഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമ. ഈ ജീവൻ കിട്ടിയ കാലത്ത്, ജീവിക്കാൻ റബ്ബ് അനുഗ്രഹം നൽകിയ കാലത്ത് എന്താണോ ചെയ്തത്, നന്മയായി ചെയ്തത്, അതിനുള്ള പ്രതിഫലമുണ്ട്. എന്താണോ തിന്മയായി ചെയ്തത് അതിനുള്ള പ്രതിഫലമുണ്ട്. ഫമൻ സുഹ്സിഹ അനിൻ നാരി ഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ്. ആര് നരകത്തിൽ നിന്ന് അകറ്റപ്പെടുകയും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുകയും ചെയ്തുവോ അവരാണ് വിജയിച്ചവർ എന്നാണ്. അവരാണ് വിജയിച്ചവർ. ആലോചിക്കുക. നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ സൂചിപ്പിച്ചതുപോലെ, തുടങ്ങുമ്പോൾ സൂചിപ്പിച്ചതുപോലെ, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വൽതൻദുർ നഫ്സുൻ മാ ഖദ്ദമത് ലിഗദ് വത്തഖുല്ലാഹ. വിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുന്നതോടൊപ്പം നാളേക്ക് വേണ്ടി എന്തൊരുക്കി വെച്ചു എന്ന് ആലോചിക്കുക. വൽതൻദുർ നഫ്സുൻ മാ ഖദ്ദമത് ലിഗദ്. മറ്റുള്ളവരെ കുറിച്ചല്ല, എന്റെ അയൽവാസി എന്ത് ചെയ്തു എന്നല്ല, എന്റെ കൂട്ടുകാരൻ എന്ത് ചെയ്തു എന്നല്ല, വേറെ ഏതെങ്കിലും നേതാവ് എന്ത് ചെയ്തു എന്നല്ല, ഞാൻ എന്ത് ചെയ്തു എന്ന് ആലോചിക്കണം. ഞാൻ എന്ത് ചെയ്തു എന്ന് ആലോചിക്കുക. എന്നിട്ട് അള്ളാഹു പറയുന്നത് വത്തഖുല്ലാ, വീണ്ടും ആവർത്തിക്കുകയാണ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. കാരണം നമ്മൾ ചെയ്യുന്നതിനെ കുറിച്ച് കൃത്യമായി റബ്ബിന്റെ അരികിൽ രേഖയുണ്ട്. അത് രേഖപ്പെടുത്താൻ റബ്ബ് മലക്കുകളെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ആ മലക്കുകൾ ആ ഉത്തരവാദിത്തം നിർവഹിക്കുന്നുണ്ട്. വമൽ ഹയാത്തുദ് ദുനിയ ഇല്ലാ മതാഉൽ ഗുറൂർ. ഈ ദുനിയാവ് എന്ന് പറഞ്ഞാൽ ഒരു വഞ്ചിക്കുന്ന ചരക്ക് മാത്രമാണ്. ഇതിന്റെ ബഹളത്തിൽ, ഇതിന്റെ തിരക്കുകൾക്കിടയിൽ ഇത് ആലോചിക്കാൻ മറന്നു പോകരുത്. പരലോകത്തെക്കുറിച്ച് ചിന്തിക്കാൻ മറന്നു പോകരുത്. മരണത്തെക്കുറിച്ച് ചിന്തിക്കാൻ മറന്നു പോകരുത്. കഴിഞ്ഞ ദിവസങ്ങളിൽ വരെ, ഇന്നലെ വരെ, ഇന്നലെ വൈകുന്നേരം വരെ നമ്മോടൊപ്പം ഉണ്ടായിരുന്ന ഒരു സ്ത്രീ, നമ്മൾ ജുമാ നമസ്കാരത്തിന് ശേഷം അവർക്ക് വേണ്ടി മയ്യിത്ത് നമസ്കരിക്കുകയാണ്. അടുത്ത വെള്ളിയാഴ്ച ഈ പള്ളിയിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പള്ളിയിൽ ജുമുഅക്ക് വേണ്ടി നമ്മൾ ഉണ്ടാകുമോ? അതല്ല, ആ പള്ളിപ്പറമ്പിൽ നനഞ്ഞു കുതിർന്ന മണ്ണായാണോ അതിന്റെ അടിയിലാണോ നമ്മൾ ഉണ്ടാവുക എന്ന് പറയാൻ ആർക്ക് കഴിയും? ആരെയാണ് നമ്മൾ കാത്തിരിക്കുന്നത്? ജീവിതത്തിൽ തിരുത്തലുകൾ വരുത്താൻ, തിന്മകളിൽ നിന്ന് മാറി നന്മയിലേക്ക് പോകാൻ ആരെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്? ആരുടെ നിർദ്ദേശമാണ് കാത്തിരിക്കുന്നത്? ആരാണ് അതിന് പ്രത്യേകമായ ഒരവസരം നമുക്ക് തരാനിരിക്കുന്നത്? ഈമാൻ കാര്യങ്ങൾ എന്ന് പറഞ്ഞത് ഇതാണ്, നമ്മളുടെ ജീവിതത്തെ തിരുത്താനുള്ളതാണ്. അള്ളാഹുവിലുള്ള വിശ്വാസം പ്രവർത്തനമായി പുറത്തേക്ക് വരണം. മലക്കുകളിലുള്ള വിശ്വാസം പ്രവർത്തനമായി പുറത്തേക്ക് വരണം. റസൂലിലുള്ള വിശ്വാസം പ്രവർത്തനമായി പുറത്തേക്ക് വരണം. വിശുദ്ധ ഖുർആനിലുള്ള വിശ്വാസം പ്രവർത്തനമായി പുറത്തേക്ക് വരണം. പരലോകത്തിലുള്ള വിശ്വാസം പ്രവർത്തനമായി പുറത്തേക്ക് വരണം. എന്റെ ജീവിതത്തെ ഞാൻ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ, അലങ്കാരങ്ങളൊന്നുമില്ലാതെ പറഞ്ഞാൽ, ഞാൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്കും നാളെ റബ്ബിന്റെ മുമ്പിൽ മറുപടി പറയേണ്ടി വരുമല്ലോ എന്ന ബോധം, ആ ബോധം എപ്പോഴും നമ്മളുടെ മനസ്സിലുണ്ടാകണം.
ആളെ പേടിച്ചുകൊണ്ടല്ല, ബന്ധക്കാരെ പേടിച്ചുകൊണ്ടല്ല, ഭാര്യയെയോ ഭർത്താവിനെയോ മക്കളെയോ കൂട്ടുകാരനെയോ പരിചയമുള്ള നാട്ടുകാരെയോ പേടിച്ചുകൊണ്ടല്ല ഒരു തിന്മയിൽ നിന്ന് നമ്മൾ മാറി നിൽക്കേണ്ടത്. മറിച്ച് സർവലോക രക്ഷിതാവായ റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ട്, ആ റബ്ബ് ഏൽപ്പിച്ച മലക്കുകൾ ഈ തിന്മ രേഖപ്പെടുത്തുമല്ലോ എന്നോർമ്മിച്ചുകൊണ്ട്, ഇതെല്ലാം രേഖപ്പെടുത്തിയ ഒരു ഗ്രന്ഥം നാളെ എന്റെ കയ്യിൽ ലഭിക്കുമല്ലോ എന്നോർമ്മിച്ചുകൊണ്ട്, അതിന് മറുപടി പറയേണ്ടി വരുമല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ട്, അതനുസരിച്ചാണല്ലോ എന്റെ സ്വർഗവും നരകവും തീരുമാനിക്കപ്പെടുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജീവിതത്തെ ക്രമീകരിക്കാൻ നാം പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിന് തഖ്വയുള്ളവരായി ജീവിച്ച് മരിക്കാൻ നാമെല്ലാവരും എപ്പോഴും സജ്ജരാകണം എന്നൊരിക്കൽ കൂടി വസിയത്ത് ചെയ്യുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമുക്കെല്ലാം സുപരിചിതനായ വി വി കുഞ്ഞബ്ദുള്ള സാഹിബിന്റെ ഭാര്യ ഇന്നലെ മരണപ്പെട്ടിരിക്കുന്നു. ഇൻഷാ അല്ലാഹ് ജുമുഅ നമസ്കാരം കഴിഞ്ഞ ഉടനെ മയ്യിത്ത് നമസ്കാരമുണ്ടാകും. മറ്റ് പ്രദേശങ്ങളിൽ നിന്ന് വരുന്നവർക്കായി രണ്ടു മണിക്ക് മയ്യിത്ത് നമസ്കാരം നടക്കും. അതിനുശേഷമാണ് മയ്യിത്ത് സംസ്കരിക്കുക എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ സൽക്കർമ്മങ്ങൾ സ്വീകരിക്കുകയും പരലോകത്ത് അവരെയും നമ്മെയും അവന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുമാറാകട്ടെ. ബന്ധുക്കൾക്ക്, മക്കൾക്ക് അള്ളാഹു ക്ഷമ നൽകുമാറാകട്ടെ. മരണം എന്ന് പറയുന്നത് പലപ്പോഴും ഒരു വൈകാരികത കടന്നു വരുന്ന രംഗമാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെയും അള്ളാഹുവിന്റെ റസൂലിന്റെയും നിർദ്ദേശങ്ങൾക്കപ്പുറത്ത് ചിലതൊക്കെ ചെയ്യേണ്ടതുണ്ട് എന്ന ആളുകളുടെ മനസ്സിലേക്ക് ഒരു ചിന്ത കടന്നു വരികയും അതിനുവേണ്ടി ചില പുരോഹിതന്മാർ ശ്രമിക്കുകയും ചെയ്ത് നമുക്ക് കാണാൻ കഴിയും. ഒരുപാട് അനാചാരങ്ങൾ മരണവുമായി ബന്ധപ്പെട്ട് നമ്മളുടെ സമൂഹത്തിൽ വ്യാപകമാണ്.
മരണപ്പെട്ട് ആ വീട്ടിൽ യാസീൻ ഓതുന്നത് മുതൽ തുടങ്ങി മരണ മയ്യത്ത് നമസ്കാരത്തിന്റെ സന്ദർഭങ്ങളിൽ, അതേപോലെ മറവ് ചെയ്യുന്ന സന്ദർഭങ്ങളിൽ, അത് കഴിഞ്ഞ് തഅസിയത്തിന്റെ ദിവസങ്ങളിൽ, പിന്നീട് ഏഴ് പതിനഞ്ച് ആ നാൽപ്പത് ആണ്ട് എന്നൊക്കെ പറഞ്ഞുള്ള ആചാരങ്ങളുമായി ഒട്ടേറെ അനാചാരങ്ങൾ നമ്മളുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. സാന്ദർഭികമായി ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. മയ്യത്ത് മറവ് ചെയ്ത് കഴിഞ്ഞാൽ തസ്ബീത്ത് ചൊല്ലുക എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഒരു സുന്നത്താണ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതായി ഇമാം അബൂദാവൂദ് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇദാ ഫറഗ മിൻ ദഫ്നിൽ മയ്യിതി വഖഫ അലൈഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മയ്യത്ത് മറമാടി കഴിഞ്ഞാൽ അവിടെ നിൽക്കും. എന്നിട്ട് പറയാണ് അള്ളാഹുവിന്റെ റസൂൽ, ഇസ്തഗ്ഫിറൂ ലി അഖീകും, നിങ്ങളുടെ കൂട്ടുകാരന് വേണ്ടി നിങ്ങൾ പൊറുക്കലിനെ തേടുക. വസലൂ ലഹു ബിത്തസ്ബീത്ത് ഫഇന്നഹു അൽആന യുസ്അൽ, അദ്ദേഹത്തെ മലക്കുകൾ ചോദ്യം ചെയ്യുകയാണ്, അതുകൊണ്ട് നിങ്ങൾ അദ്ദേഹത്തിന് സ്ഥൈര്യം ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ് തസ്ബീത്ത് എന്ന് പറയുന്ന ഒരു സമ്പ്രദായം നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ന് നമ്മൾ ചൊല്ലി ചൊല്ലിക്കൊണ്ടിരിക്കുന്ന തസ്ബീത്തിന്റെ പദങ്ങൾ അല്ലാഹുമ്മ സബ്ബിത്ഹു ഇൻദ സുആൽ, അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ്, അല്ലാഹുമ്മ ജാഫിൽ ഖബ്റ അൻ ജംബൈ എന്ന് തുടങ്ങുന്ന പദങ്ങൾ ഹദീസുകളിൽ സ്ഥിരപ്പെട്ട പദങ്ങളല്ല, മറിച്ചത് പിൽക്കാലത്തുണ്ടായ പദങ്ങളാണ്. അതുകൊണ്ട് തന്നെ ആ പദങ്ങൾ തന്നെ ഉച്ചരിച്ച് ചൊല്ലുന്നതിന് പ്രത്യേകമായ പുണ്യമോ പവിത്രതയോ ഇല്ല. ഈ ഹദീസിന്റെ താല്പര്യം ഉൾക്കൊള്ളുന്ന ഏത് പദങ്ങളും നമുക്ക് ഇസ്തിഗ്ഫാർ നടത്താനും തസ്ബീഹിന് വേണ്ടിയും ഉപയോഗിക്കാവുന്നതാണ്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത്, നമ്മുടെ നാടുകളിൽ കാണുന്ന ഒരു പ്രവണത, ഇത് ഒരാൾ ചൊല്ലിക്കൊടുക്കുകയും മറ്റുള്ള ആളുകൾ ഏറ്റു ചെല്ലുകയും ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു സമ്പ്രദായം ഇസ്ലാമിലില്ല. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുമല്ല. നമുക്കറിയാവുന്ന വാക്കുകൾ, ഇത് നമ്മളെല്ലാവരും ഒരേ സമയത്ത് ഒരേ ദിക്റുകൾ ഒരേ രൂപത്തിൽ ചൊല്ലിയെങ്കിൽ മാത്രമേ അള്ളാഹുവിന് ഈ പ്രാർത്ഥന തിരിച്ചറിയാൻ കഴിയൂ എന്നൊന്നും വിശ്വസിക്കുന്ന ആളുകളല്ല നമ്മൾ. അതുകൊണ്ട് തന്നെ പതുക്കെ നമുക്ക് ഏതാണോ ചെല്ലാൻ കഴിയുന്നത്, ഏത് പ്രാർത്ഥനയാണോ നമുക്ക് നമുക്കറിയാവുന്നത്, അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു എന്നറിയാത്ത ഒരാളും ഉണ്ടാവില്ലല്ലോ. അതെങ്കിലും ചൊല്ലുന്ന ഒരു രീതി, അത് ആവർത്തിച്ച് ചൊല്ലുന്ന ഒരു രീതി ഉണ്ടായാൽ മതി. അതല്ലാതെ ഒരാൾ ചൊല്ലിക്കൊടുത്ത് മറ്റുള്ള ആളുകൾ ഏറ്റു ചെല്ലുന്ന ഒരു സമ്പ്രദായം, അതിന് പ്രമാണങ്ങളിൽ തെളിവില്ല. രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തേത്, ഈ തസ്ബീത്ത് അത് നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. അത് ചൊല്ലിക്കഴിഞ്ഞാൽ അതിനുശേഷം നമുക്ക് തൃപ്തിയാവില്ല. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് ഇതാണ്, അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചത് ഇതാണ്. എന്നാൽ ഈ തസ്ബീത്ത് ചൊല്ലിക്കഴിഞ്ഞാലും അതിനുശേഷം ആരെങ്കിലും ഒരാൾ പ്രാർത്ഥിക്കുകയും എന്നിട്ട് ബാക്കിയുള്ള ആളുകൾ ആമീൻ പറയുകയും ചെയ്തെങ്കിൽ മാത്രമേ അവിടെ നിന്ന് നമുക്ക് പിരിഞ്ഞു പോരാൻ സാധിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞ ഒരു വൈകാരികതയാണ്, അതില്ലെങ്കിൽ നമ്മൾ ഇത് പൂർത്തിയാവില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല. അള്ളാഹുവിന്റെ റസൂൽ അങ്ങനെ ഒരു മാതൃക കാണിച്ചിട്ടില്ല. അങ്ങനെ എല്ലാവരും, ആരാണ് മയ്യിത്ത് നിസ്കാരം പഠിപ്പിച്ചത്? ആരാണ് മയ്യിത്ത് നമസ്കാരത്തിലെ പ്രാർത്ഥനകൾ പഠിപ്പിച്ചത്? ആരാണ് മയ്യിത്ത് നിസ്കാരം സംഘമായി നിർവഹിക്കണമെന്ന് പഠിപ്പിച്ചത്? അള്ളാഹുവിന്റെ റസൂലാണ്. അങ്ങനെ ഖബറിന്റെ അരികിൽ മയ്യത്ത് മറമാടി കഴിഞ്ഞതിന് ശേഷം സംഘമായ ഒരു പ്രാർത്ഥന ഉണ്ടാകണമായിരുന്നെങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ അത് പഠിപ്പിക്കുമായിരുന്നു. നേരെ മറിച്ച് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതും പഠിപ്പിച്ചതും ഇതാണ്. അവിടെ തൃപ്തി അടയാൻ നമുക്ക് കഴിയണം. മറ്റൊന്ന്, ഇപ്പൊ നമ്മുടെ നാടുകളിലൊക്കെ കണ്ടുവരുന്ന ഒരു പ്രവണത, മയ്യത്ത് മറവ് ചെയ്ത് വീട്ടിലെത്തി പിറ്റേന്ന് ആളുകൾ വരുമ്പോഴത്തേക്ക് ഒരു വലിയ പാത്രത്തിൽ നിറയെ ഈത്തപ്പഴവുമായി കുറെ ആളുകളുണ്ടാവും. ആരാണിത് പഠിപ്പിച്ചത്? ആരാണ് ഇങ്ങനെ ഒരു സമ്പ്രദായം ഈ സമൂഹത്തിലേക്ക് കൊണ്ടുവന്നത്? ആരാണ് ഇങ്ങനെ ഒരു ഭക്ഷണം കൊടുക്കാൻ പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരുന്ന കാലത്ത് എത്ര സ്വഹാബികൾ മരണപ്പെട്ടു? ആ വീട്ടിൽ ഇങ്ങനെ ഒരു ഭക്ഷണ വിതരണം നടത്തിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി, സ്വഹാബികൾ അവിടെ ഈത്തപ്പഴം കിട്ടാനിട്ടാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാറി ഇതൊക്കെ നാട്ടിൽ ഏതെങ്കിലും ഒരു വീട്ടിൽ ആരെങ്കിലും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടാകും അയാളുടെ പൊങ്ങച്ചം കാണിക്കാൻ. അത് നാട്ടുകാർ മുഴുവൻ ഏറ്റെടുത്ത് ഇതെന്തോ ഒരു ദീനിന്റെ കാര്യമാണ് എന്ന നിലയിൽ കൊണ്ടു നടക്കുകയാണ്. നമ്മൾ മാറണം. പറഞ്ഞല്ലോ, അള്ളാഹുവിന്റെ റസൂലാണ് ഉത്തമ മാതൃക. അതിനേക്കാൾ വലിയ മാതൃകയൊന്നും നമുക്കില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ കൂടി ഈ സന്ദർഭങ്ങളിൽ നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട് എന്നുകൂടി സൂചിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് മരണപ്പെട്ട പോയ ആളുകൾക്ക് പുറത്തു കൊടുക്കുകയും അവരെയും നമ്മെയും അവന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുമാറാകട്ടെ.